CRV 3, CRV 3 control room. CRV 3 answering. Location Perinjanam. Clear ആയിട്ടുണ്ട്. Kilo 90, kilo 90 control room.
നമസ്കാരം, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ.
നമസ്കാരം.
നമസ്കാരം.
സാർ, ഇൻസ്പെക്ടർ സാർ ഉണ്ടോ?
ആ, ഇരിക്കൂട്ടാ. വരൂ കുട്ടികളെ.
നമസ്കാരം സാർ.
നമസ്കാരം, ഇരിക്കൂ.
സാർ, ഞങ്ങൾ ഈ തൊട്ടടുത്ത സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി ഈ സ്റ്റേഷനെ കുറിച്ച് അറിയാൻ വന്നതാണ്.
30 സേനാംഗങ്ങളുള്ള പോലീസ് സ്റ്റേഷനാണ് കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ. കയ്പമംഗലം പോലീസ് സ്റ്റേഷനെ കുറിച്ചിട്ട് വിശദമായി പറയുകയാണെങ്കിൽ 2018 ആഗസ്റ്റ് 13-നാണ് നമ്മുടെ സ്റ്റേഷൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയുമായ ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ അവറുകൾ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഉദ്ഘാടനം ചെയ്തത്.
കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ എന്ന യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്ന ഈ സുദിനത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളെപ്പറ്റി പറയാതിരിക്കുന്നതൊരു ശരിയല്ലാത്തതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ്റെ ബിൽഡിങ്ങിന് വേണ്ടി ഞങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആബിദ് അലി എന്ന അദ്ദേഹം ഈ ഒരു കെട്ടിടത്തെപ്പറ്റി പറയുകയും ഇത് കാണുമ്പോൾ അതിന് സൂട്ടബിളാണെന്ന് കാണുമ്പോൾ ഇതെങ്ങനെ അത് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുമ്പോൾ പോലീസിന് ഫണ്ടും യാതൊരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ MLA Tyson master അദ്ദേഹം മുൻകൈയെടുത്തൊരു സ്വാഗത സംഘം രൂപീകരിക്കുകയും അന്നത്തെ ദിവസം തന്നെ 60,000 രൂപയോളം ഇതിൻ്റെ ഒരു മൂലധനം കിട്ടുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു അഹോരാത്രം പണിപ്പെട്ട്, അതുപോലെ MLA അദ്ദേഹം, അതുപോലെ തന്നെ എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയും വീട് വീടാന്തരം കയറി ഇറങ്ങി സ്വരൂപിക്കുകയും ചെയ്തു. പണി ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ നമുക്ക് പോലീസിന് കടം തന്ന് ഞങ്ങളെ സഹായിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മൊത്തത്തിൽ നമുക്ക് 16 ലക്ഷം രൂപ പിരിഞ്ഞു വരികയുണ്ടായി.
ജനപങ്കാളിത്തത്തോടെ വർണ്ണശബളമായ ഉദ്ഘാടന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരു നാട് തന്നെ ഒഴുകിയെത്തുകയായിരുന്നു.
കേരള സർക്കാർ കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ രൂപീകരിക്കുന്നതിനായിട്ട് തീരുമാനമെടുത്തത് ഈ 2018 ഏപ്രിൽ മാസത്തോടെയാണ്. അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ചും മറ്റുമൊക്കെ തീരുമാനങ്ങൾ വന്നത്. തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ കാലയളവിൽ ഇത് നമുക്ക് പ്രാവർത്തിയാക്കാൻ സാധിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഈ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പോലീസ് സ്റ്റേഷനായിരുന്നു മതിലകം പോലീസ് സ്റ്റേഷൻ. 1,60,000-ത്തോളം ജനങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ വസിക്കുന്നുണ്ട്. 5 പഞ്ചായത്ത് ഏരിയകൾ ഉള്ള പോലീസ് സ്റ്റേഷനാണ് മതിലകം പോലീസ് സ്റ്റേഷൻ. അതിനെ ബൈഫർക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നിരിക്കുന്നത്. തീർത്തും പുതിയൊരു ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കെട്ടിടം പോലീസ് സ്റ്റേഷന് വേണ്ടി നിർദ്ദേശിച്ച് നമുക്ക് തരികയും അതിൽ മറ്റ് സാഹചര്യ പ്രവർത്തന സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് പോലീസിൻ്റെ ബാധ്യതയായി തീർന്നു. ഇതിന് ഏക സഹായിച്ചത് ഇവിടുത്തെ MLAയും പഞ്ചായത്ത് പ്രസിഡന്റും ജനങ്ങളും കൂടിയാണ്.
അവരുടെ അഹോരാത്രമുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ടൈസൺ മാഷ് ഉറക്കമിളച്ച് SIയോടൊപ്പം കയ്പമംഗലം SIയും ടൈസൺ മാഷും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ബാബുവും കൂടി പല വീടുകൾ കയറി ഇറങ്ങും മറ്റുമാണ് ഇതിന് ഫണ്ട് കണ്ടെത്തിയത്. അങ്ങനെ ഇന്ന് ഇത് പ്രാവർത്തികമാകാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ജനപങ്കാളിത്തത്തോടെയാണ് ഈ പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത്, പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗ് നിലവിൽ വരുന്നത്. ഇവിടെ ജനങ്ങളാണ് പോലീസ്, പോലീസാണ് ജനങ്ങളെന്ന ആപ്തവാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക്, കയ്പമംഗലത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ കയ്പമംഗലം, പെരിഞ്ഞനം, എടത്തിരുത്തി പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് പോലീസിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും ഒരു ജനകീയ പോലീസിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോലീസിങ്ങിൻ്റെ ഉദാത്തമായ പോലീസിങ് ഇവിടെ നൽകാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ അനുവദിക്കപ്പെട്ടു. അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ വർഷങ്ങളായി ഇവിടെ ആ പോലീസ് സ്റ്റേഷൻ്റെ കാര്യത്തിന് വേണ്ടി നിരന്തര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് നമ്മുടെ MLA അക്കാര്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് യാഥാർത്ഥ്യമാക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. ഇതിനുവേണ്ടി കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാക്കിയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട MLAയും അതുപോലെ മതിലകം പോലീസ് സ്റ്റേഷനിലെ SI മോഹിതും അതുപോലെ ജിനേഷ് സാർ ഇവിടുത്തെ SIയും എല്ലാം ചേർന്ന് നമ്മൾ കയ്പമംഗലത്തെ, പ്രത്യേകിച്ച് കയ്പമംഗലത്തെ ജനങ്ങളിൽ നിന്നും പ്രവാസികളിൽ നിന്നും നമ്മൾ സംഘടിപ്പിച്ചതാണ്. അത് MLAയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ അക്കാര്യത്തിൽ നന്നായി സഹകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൽ അഭിമാനമുണ്ട്. ഇത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു സംഭവം വളരെ സന്തോഷകരമാണ്.
കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ 3 പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന, പഞ്ചായത്തിൻ്റെ പരിധി ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ. നിലവിൽ 30 പോലീസ് സേനാംഗങ്ങൾ ഉള്ളതിൽ 2 SIയും 2 ASI, അതോടൊപ്പം തന്നെ 2 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ, 6 സീനിയർ CPOs, 18 CPO, ഇങ്ങനെയാണ് മൊത്തത്തിൽ 30 പേരുള്ളത്. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് ബോട്ടുകൾ നമ്മളുടെ കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നിന്നാണ് പോയിട്ടുള്ളത്. ആഗസ്റ്റ് 16-ാം തീയതി പുലർച്ചെ നമുക്ക് ചാലക്കുടി, കൊരട്ടി, ആളൂര്, മാള തുടങ്ങി 4 സ്റ്റേഷൻ പരിധികളിലേക്ക് 6 ബോട്ടുകൾ ആദ്യമായി ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടോട്ടലായി പറയുകയാണെങ്കിൽ 25 വള്ളങ്ങളാണ് ഈ പ്രളയത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ഈ പ്രളയത്തിൽ മറ്റുള്ളവരോടൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ കയ്പമംഗലം പോലീസിന് സാധിച്ചിട്ടുണ്ട്. സഹായങ്ങൾ വേണ്ട സമയത്ത് സഹായം നൽകാനും നാട്ടിലെ ക്രമസമാധാനം നിലനിർത്താനും മുഴുവൻ സമയവും സജ്ജമായി തന്നെയാണ് കേരള പോലീസ് നീങ്ങുന്നത്. പോലീസ് സേനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്ന പല നൂതന സംവിധാനങ്ങളും കേരള പോലീസിന് സ്വന്തമായിട്ടുണ്ട്. പ്രമാദമായ പല കുറ്റാന്വേഷണത്തിലും ഒരു പരിധിവരെ ഞങ്ങളെ സഹായിക്കുന്നതും കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും കഞ്ചാവ് പോലുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നതിനും പ്രത്യേക പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡ് പോലുള്ള സംവിധാനങ്ങൾ കേരള പോലീസ് ഉപയോഗപ്പെടുത്താറുണ്ട്.
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന സങ്കല്പം ജനങ്ങളുമായി കൂടുതൽ സേവനങ്ങൾ കൊടുത്തുകൊണ്ട്, അതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ഓഖി സമയത്തും അതോടൊപ്പം തന്നെ ഇപ്പം ഉണ്ടായ പ്രളയത്തിലൊക്കെ തന്നെ പോലീസ് വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ അർത്ഥത്തിലും അതിനെ അംഗീകരിച്ചു പോകേണ്ടതാണ്. ഇപ്പോൾ ജനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ടു പോകുന്നൊരു സാഹചര്യം പോലീസ് ഉണ്ടായിക്കൊണ്ട് സഹായകരമായ നിലപാട്, ജനങ്ങൾക്കാവശ്യമായ നിലപാടുകളോടൊപ്പം തന്നെ പോലീസും പങ്കുവഹിക്കുന്നത് അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇത്തരം സാഹചര്യമുണ്ടായതിന് അതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിനുവേണ്ടി പ്രവർത്തിച്ച MLA അടക്കമുള്ള എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന് ഞങ്ങളുടെ ഭരണസമിതി, മൈലം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വഹിച്ച പങ്ക്, അതുപോലെ ബഹുമാനപ്പെട്ട പോലീസ് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനകത്ത് മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇത് യാഥാർത്ഥ്യമാക്കിയതിൽ അദ്ദേഹത്തോടും പ്രത്യേകം ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിൽ ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ കൂടി അനുവദിക്കപ്പെട്ടതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുക.
നമുക്കറിയാം, എപ്പോഴും പോലീസ് സ്റ്റേഷൻ നല്ല അർത്ഥത്തിലുള്ള ആളുകളുടെ സമാധാനപരമായിട്ടുള്ള ജീവിതത്തിന് കരുത്തേകുന്ന ഒന്നാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന മതിലകം പോലീസ് സ്റ്റേഷനാണെന്നുണ്ടെങ്കിൽ വലിയ വ്യാപകമായ അതിർത്തി ഉള്ളതുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ആളുകൾ അനുഭവിക്കുകയായിരുന്നു. ഒരു പ്രദേശത്തു നിന്ന് ഒരു പ്രശ്നമുണ്ടായ സ്ഥലത്തേക്ക് പോകാൻ വേണമെങ്കിൽ അരമണിക്കൂറിലേറെ എടുക്കുന്ന ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ മതിലകം പോലീസ് സ്റ്റേഷൻ ചെറുതായി, അതിന് മതിലകവും ശ്രീനാരായണപുരവും മാത്രം കൈകാര്യം ചെയ്താൽ മതിയെന്നുള്ള രൂപത്തിലായി. ഇവിടെയാണെങ്കിൽ എനിക്ക് തീരപ്രദേശത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാകുക എന്നുള്ളത് വളരെ അടിയന്തിരമായ ആവശ്യമായിരുന്നു. രണ്ടാമത് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് ഈ സ്റ്റേഷൻ ഒരു മോഡൽ പോലീസ് സ്റ്റേഷൻ ആകണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് പറ്റിയ വേണമെങ്കിൽ ഒരു SI കാര്യത്തിലൊക്കെ ജനമൈത്രി പോലീസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതുപോലെ നിലപാടെടുക്കുമ്പോൾ കർക്കശമായ നിലപാടെടുക്കാനൊക്കെ കഴിയുന്ന ഒരു പോലീസ് ഓഫീസറെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എനിക്കിത് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയും, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ആളുകളുടെ ഒക്കെ താല്പര്യത്തിന് ഇഷ്ടത്തിന് ഒക്കെ അനുസരിച്ച് നല്ലവണ്ണം നല്ല ഒരു മാതൃകാ പോലീസ് സ്റ്റേഷനായി ഈ കയ്പമംഗലം പോലീസ് സ്റ്റേഷനും മാറാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ചുവടുവയ്പ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. എല്ലാവരെയും ഇക്കാര്യത്തിൽ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നിലവിൽ പൊതുസമൂഹം പോലീസിനെ കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. മുമ്പൊരിക്കൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല കേസുകളുടെ ഭാഗമായി ഞങ്ങൾക്ക് റോഡിൽ പരിശോധന നടത്തേണ്ടി വരാറുണ്ട്. ഹെൽമെറ്റ് വയ്ക്കാത്ത ഒരാൾക്ക് 100 രൂപ ഫൈൻ അടപ്പിച്ചാൽ പിന്നെ അവർക്ക് പോലീസിനോട് വൈരാഗ്യമായി. അതുവഴി വരുന്ന എല്ലാവർക്കും പിന്നെ അവനാകും രക്ഷകൻ. അവർ പോലും അറിയാതെ അതിൻ്റെ ഭാഗമായി പല ക്രിമിനലുകളും രക്ഷപ്പെടാറുണ്ട്.
ആരാ? അയ്യോ കള്ളൻ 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 കള്ള, വിടറ എൻ്റെ മാല വിടറ, എന്റെ പരദ്രോഹി എൻ്റെ മാല വിടറ. അയ്യോ ദുഷ്ടന്മാരെന്റെ മാല കൊണ്ടുപോയി, ഏതാ പോണത്?
ഡാ അങ്ങോട്ട് പോകണ്ടടാ, പോലീസുണ്ടാ, ചെക്കിങ് ഉണ്ടാടാ, അവിടെ ഉണ്ട്, ആ വളവിലുണ്ടടാ.
കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ്റെ നിലവിലെ ചരിത്രം ഇതാണ്.